ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ ആദ്യത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 7 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ഈശോ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന ഭാഗമാണിത്. നമ്മൾ തപസ്സാചരണത്തിലെ ആദ്യത്തെ ദിവസം ചിന്തിച്ചിരുന്നു ധർമ്മദാനം, പ്രാർത്ഥന, ഉപവാസം. അതിൽ പ്രാർത്ഥനയുടെ ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ഇന്നലെ നമ്മൾ കരുണയെക്കുറിച്ച് ചിന്തിച്ച് ഇന്ന് പ്രാർത്ഥനയെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇവിടെ ഈശോനാഥൻ പറയുന്നൊരു വാക്യം ഇങ്ങനെയാണ്: നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം പിതാവ് അറിഞ്ഞു കഴിഞ്ഞു. അപ്പം ഇങ്ങനെ നീട്ടിപ്പിടിച്ച് ആ ലിസ്റ്റൊന്നും അവതരിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുവിൻ. എന്നിട്ട് ഈശോ ഒരു പ്രാർത്ഥന പഠിപ്പിക്കുക. സത്യത്തിൽ പ്രാർത്ഥന നമ്മളെ രൂപാന്തരപ്പെടുത്താനുള്ളതാണ്, നമ്മുടെ മനസ്സ് മാറ്റാനുള്ളതാണ്. നമ്മുടെ പ്രാർത്ഥന കൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, അതല്ല നടക്കേണ്ടത്. ഓരോ പ്രാർത്ഥനയും കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ആഗ്രഹത്തിനൊത്ത്, ദൈവത്തിൻ്റെ തിരുവിഷ്ടത്തിനൊത്ത് നമ്മുടെ മനസ്സ്, നമ്മുടെ സ്വഭാവം മാറണമെന്നുള്ളതാണ്. അത് സംഭവിക്കുന്നുള്ളത് നമുക്ക് ചിന്തിച്ച് നോക്കാം. ഈ പ്രാർത്ഥന ഈശോ പഠിപ്പിക്കുന്നത് അങ്ങനെ തന്നെ. ഈ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന, അബൂൺ ദഷ്മയോ നെത് കദേശ് സ്മഹ് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന അരമായ ഭാഷയിൽ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന. നമ്മൾ latin ഇൽ നമ്മൾ പാതനോസ് ക്യൂയസ് ഇൻചേലിസ് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അബൂൺ ദഷ്മയോ, ഞങ്ങളുടെ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഇവിടെ തുടങ്ങുകയാണ് ഈ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത. ഇവിടെ ഈശോ പഠിപ്പിക്കുമ്പോൾ ഈ പ്രാർത്ഥനയിലുടനീളം ഞങ്ങൾ എന്ന വാക്കാണ് ആവർത്തിച്ച് ഉപയോഗിക്കുന്നത്. നമ്മളിങ്ങനെ ഇംഗ്ലീഷ് ഭാഷയിൽ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ അതിങ്ങനെ പല വാക്കുകളാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അവർ, വി, അസ് തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തങ്ങളായ വാക്കുകൾ. പക്ഷേ അനുഗ്രഹം എന്നോണം മലയാളത്തിൽ നമ്മൾ ചൊല്ലുമ്പോൾ ഇത് ഞങ്ങൾ എന്ന വാക്ക് തന്നെ 8 പ്രാവശ്യം ഈ പ്രാർത്ഥന ഉപയോഗിച്ചിട്ടുണ്ട്. പ്രാർത്ഥന തുടങ്ങുമ്പോൾ ഇങ്ങനെയാണ്: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. പിന്നെ ആദ്യ ഭാഗത്ത് പിന്നൊന്നുമില്ല. രണ്ടാമത്തെ ഭാഗത്തേക്ക് എത്തുമ്പോൾ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. 8 തവണ ഞങ്ങൾ എന്ന വാക്ക് ആവർത്തിക്കപ്പെടുന്നുണ്ട്. അതായത് ഓർക്കേണ്ട ഒരു വസ്തുത, ഈ പ്രാർത്ഥന നിനക്കൊറ്റയ്ക്ക് രക്ഷപ്പെടാനുള്ളതല്ല, നിനക്കൊറ്റയ്ക്ക് രക്ഷ നേടാനുള്ളതല്ല. ഇത് നിന്നോടൊപ്പം നിൻ്റെ സഹോദരങ്ങൾ മനുഷ്യകുലമാസകലം രക്ഷ പ്രാപിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. നീ ഓരോ പ്രാവശ്യവും പ്രാർത്ഥിക്കുമ്പോൾ നീ അറിയാതെ നീ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നീ നിനക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഉള്ളതാവണം പ്രാർത്ഥന എന്ന ഓർമ്മപ്പെടുത്തലാണ് ക്രിസ്തു പഠിപ്പിച്ച ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത, ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതിനർത്ഥം സ്വർഗസ്ഥനായ പിതാവേ, ദൈവത്തെ അപ്പ എന്ന് വിളിച്ചുകൊണ്ട് തുടങ്ങുന്ന പ്രാർത്ഥന, ഞങ്ങൾ ഒരുമിച്ച് രക്ഷപ്പെടണമെന്ന് പറയുന്ന പ്രാർത്ഥന. ദൈവത്തെ അപ്പ എന്ന് വിളിക്കുമ്പോൾ എല്ലാ മനുഷ്യരും നമ്മുടെ സഹോദരങ്ങളായി മാറുന്നു, അല്ലെങ്കിൽ മാറണം എന്ന് ഈശോ നമ്മൾ ഓർപ്പിക്കുകയാണ്. നമ്മൾ ഈ ജൂബിലി വർഷത്തിൻ്റെ പ്രഖ്യാപനമൊക്കെ കഴിഞ്ഞിട്ട് അതിനൊരുക്കമെന്നോണം ഫ്രാൻസിസ് പാപ്പ നൽകിയൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയുടെ മലയാള പരിഭാഷയിൽ ഇങ്ങനെയാണ് പറയുന്നത്: സ്വർഗസ്ഥനായ ഞങ്ങളുടെ സ്നേഹപിതാവേ, അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ സഹോദരനുമായ യേശു ക്രിസ്തുവിൽ ഞങ്ങൾക്ക് ലഭിച്ച വിശ്വാസവും പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഹൃദയത്തിൽ ഉദ്ദീപിപ്പിക്കുന്ന സ്നേഹത്തിൻ്റെ ജ്വാലയും വരാനിരിക്കുന്ന ദൈവരാജ്യത്തിന് അനുഗ്രഹീതമായ പ്രത്യാശയും ഞങ്ങളിൽ വീണ്ടും ഉണർത്തണമേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന എങ്ങനെയാണ് തുടങ്ങുന്നത്? ഈ പ്രാർത്ഥന തുടങ്ങുന്ന ആദ്യത്തെ വരി ഇതാണ്: ഞങ്ങളുടെ പിതാവെന്ന് വിളിച്ചിട്ട് ഞങ്ങളുടെ സഹോദരനും അങ്ങയുടെ പ്രിയപുത്രനുമായ യേശു ക്രിസ്തു, ഞങ്ങളുടെ സഹോദരൻ. ഇപ്പോൾ ഈശോ ഉൾപ്പെടെ സകല മനുഷ്യരും നമ്മുടെ സഹോദരങ്ങളാണെന്ന ബോധ്യത്തിലേക്ക് വളരാനുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ പ്രാർത്ഥന. തപസ്സാചരണത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണിത്. ഈ ദാനധർമ്മത്തിൽ ഏർപ്പെടുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഉപവസിക്കുമ്പോഴും ഒക്കെ നമ്മൾ നമ്മുടെ സഹോദരങ്ങളെ കൂടി പരിഗണിക്കണം, അല്ലെങ്കിൽ എല്ലാവരും രക്ഷ പ്രാപിക്കാനുള്ള ആഗ്രഹത്തിലായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ ഈ കരുണക്കൊന്ത ഈശോ പഠിപ്പിച്ചതാണ്, വിശുദ്ധ ഫൗസ്റ്റീന വഴി ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന. നമ്മൾ ആ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ചില നേരങ്ങളിലൊക്കെ അതിങ്ങനെ ചിലർ തിരുത്താറുണ്ട്. തിരുത്തിയിട്ട് ഞങ്ങളുടെ മേലും മരണമടഞ്ഞവരുടെ മേലും അങ്ങ് കരുണയായിരിക്കണമേ, അല്ലെങ്കിൽ ഞങ്ങളുടെ മേലും നവദമ്പതികളുടെ മേലും കരുണയായിരിക്കണം, ഞങ്ങളുടെ മേലും ഈ പാപിയായ സഹോദരൻ്റെ മേലും കരുണയായിരിക്കണം. നമ്മളങ്ങനെ അതിനെ ലിമിറ്റ് ചെയ്ത് കളയുക. ഈശോ പഠിപ്പിച്ചത് അങ്ങനെയല്ല. ഈശോ പഠിപ്പിച്ചത് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ, ഞങ്ങളെല്ലാവരും രക്ഷിക്കപ്പെടണം, എല്ലാവരുടെ മേലും കരുണ വർഷിക്കപ്പെടണം. ഇതാണ് നമ്മൾ ഒന്നാം വായനയിലും ഇന്ന് വായിച്ചു കേൾക്കുന്നത്. നമ്മൾ ആ ഒരു അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പ്രാർത്ഥനയിൽ ഈ രണ്ട് ഭാഗങ്ങളിലായിട്ട് സ്തുതിയുടെയും യാചനയുടെയും ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. യാചനയുടെ ഭാഗങ്ങളിൽ വളരെ വ്യക്തമായിട്ടും അന്നന്ന് വേണ്ടുന്ന അപ്പം തരണമേ, ആ അഷ്ടസ്വഭാഗ്യത്തിൽ പഠിപ്പിച്ച ഈ ദാരിദ്ര്യവ്രതം എന്നൊക്കെ പറയപ്പെടുന്ന, അല്ലെങ്കിൽ ആത്മാവിൽ ദരിദ്രൻ എന്ന് പറയപ്പെടുന്നൊരു, അതായത് ഇന്നത്തേക്ക് വേണ്ടിയുള്ള കാര്യം മതി, നാളത്തേക്കുള്ളതെന്ന് പറയുമ്പോൾ അത് ആഡംബരമായി. ആഡംബരവും ആർത്തിയും വേണ്ട, ആവശ്യവും അനാവശ്യവും വേണ്ട, അത്യാവശ്യം മാത്രം മതി എന്ന് ചിന്തിച്ച് ജീവിക്കാനുള്ളൊരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് നമുക്ക് ഈ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം കാണാൻ സാധിക്കുക. പിന്നെ ഈ വളരെ സിമ്പിളായിട്ട് ജീവിക്കുക എന്ന് പറയപ്പെടുന്നൊരു കാര്യം ഇതിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സിംപ്ലിസിറ്റി എന്ന് പറയപ്പെടുന്നൊരു കാര്യം ഈ വാക്യം വഴി. പിന്നെ നമ്മൾ കാണുന്നത് കരുണയെക്കുറിച്ച്. കരുണ നിബന്ധനയുടെ ബാധകമാണ്. അതായത് കൊടുത്താലേ കിട്ടൂ എന്ന് ഉറപ്പുള്ളൊരു കാര്യമാണ് കരുണ എന്ന ബോധ്യത്തിൽ നീ കരുണയ്ക്ക് വേണ്ടി യാചിക്കുക എന്നാണ് അടുത്ത ഭാഗം പറയുക. അതായത് ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ, ഞങ്ങൾ ക്ഷമിക്കുന്നില്ല എങ്കിൽ നിൻ്റെ കരുണയ്ക്ക് ഞങ്ങളും അർഹരല്ല എന്ന ബോധ്യത്തോടു കൂടി വേണം ഈ പ്രാർത്ഥന ചൊല്ലാനെന്ന് ഈ പ്രാർത്ഥനയിൽ ഈശോ വളരെ ബോധപൂർവ്വം അത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ ഭാഗങ്ങളെല്ലാം ഈ ഞങ്ങൾ എന്ന് പറയപ്പെടുന്ന ഭാഗം വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമുക്കത് വലിയ ബോധ്യത്തോടു കൂടിയായിരിക്കും. അതായത് ഈ പ്രാർത്ഥന ചൊല്ലി അവസാനിപ്പിക്കാനും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്നുള്ള തൃപ്തിയിലായിരിക്കാനും വേണ്ടി മാത്രമല്ല, മറിച്ച് ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ അതെൻ്റെ ബോധതലത്തിലേക്ക് പ്രവേശിക്കുകയും ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും എല്ലാവരുടെയും നന്മ ഉദ്ദേശിച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യണം. ഈ വസുധൈവ കുടുംബം എന്നൊക്കെ പറയുന്ന പോലെ ലോകമേ തറവാട്, അല്ലെങ്കിൽ ലോകം ഒരു വലിയൊരു കുടുംബമാണ്, അതിലംഗങ്ങളാണ് എല്ലാവരും. ഈ ഒരു ബോധത്തിലൊക്കെ ജീവിക്കാനായിട്ടുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ പ്രാർത്ഥന. അങ്ങനെയെങ്കിൽ നമ്മൾ മറ്റുള്ളയാൾക്ക് ദ്രോഹം ഉണ്ടാകുന്ന ഒന്നും ചെയ്യുകയില്ല. നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങളെ പ്രതി നമ്മൾ ചൂഷണങ്ങൾ നടത്തുമ്പോൾ മറ്റൊരാൾ ദുരിതം അനുഭവിക്കേണ്ടി വരുമെന്നുള്ള ബോധം നമുക്കുണ്ടായിരിക്കും. നമുക്ക് നീതിക്ക് നിരക്കാത്ത കാര്യങ്ങളൊന്നും കൈവശപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുകയില്ല. മറ്റൊരാൾക്ക് സഹായകമായ കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യും. അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളിൽ ഏർപ്പെടാൻ നമുക്കൊരു തീഷ്ണത ഉണ്ടായിരിക്കും. സഹോദരങ്ങളെ പോലെ അവരെ കാണാനായിട്ട് സാധിക്കുകയാണെങ്കിൽ. ഈ ഞങ്ങൾ എന്ന് പറയപ്പെടുന്ന ഈ വാക്ക് 8 തവണ ആവർത്തിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥന, നമ്മുടെ പ്രാർത്ഥന നമുക്ക് അർത്ഥപൂർണ്ണമായി ചൊല്ലാനും ചൊല്ലിയ പ്രകാരം ജീവിക്കുവാനുമുള്ള കൃപയ്ക്കായി ഇതേ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.